ഹൈക്കോടതിയിൽ സമർപ്പിച്ച വിവാദമായ നാട്ടാന സർക്കുലർ പിൻവലിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. പുതിയ സർക്കുലർ തിങ്കളാഴ്ച തന്നെ കോടതിയിൽ സമർപ്പിക്കും. ആനകൾ തമ്മിലുള്ള അകലം സംബന്ധിച്ച സത്യവാങ്മൂലമാണ് വിവാദമായത്. തൃശൂർ പൂരം സുഗമമായി നടത്താൻ ഇടപെടും. ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടികളും സ്വീകരിക്കും. ധൃതിയിൽ തയ്യാറാക്കിയതുകൊണ്ടാണ് സത്യവാങ്മൂലത്തിൽ പിഴവുകൾ സംഭവിച്ചതെന്നും മന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
ക്ഷേത്രങ്ങളിലെ എഴുന്നള്ളിപ്പിനുൾപ്പെടെ നാട്ടാനകളെ ഉപയോഗിക്കുമ്പോൾ കർശന വ്യവസ്ഥകൾ അടങ്ങിയ സത്യവാങ്മൂലം നേരത്തെ ഹൈക്കോടതിയിൽ വനം വകുപ്പ് നൽകിയിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആനകൾ തമ്മിലുള്ള അകലം സംബന്ധിച്ചതാണ്. തൃശൂർ പൂരം പോലുള്ള ഉത്സവങ്ങൾക്ക് ഇത് പ്രായോഗികമല്ലെന്ന് കണ്ടതോടെയാണ് സർക്കുലർ തിരുത്താൻ സർക്കാർ തീരുമാനിച്ചത്. നാട്ടാന സർക്കുലറിനെ സംബന്ധിച്ച് പുതിയ സത്യവാങ്മൂലം തിങ്കളാഴ്ച തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. ആശങ്ക ഉണർത്തുന്ന എല്ലാ നിർദ്ദേശങ്ങളും പിൻവലിക്കും. അപ്രായോഗികമായ കാര്യങ്ങൾ സത്യവാങ്മൂലത്തിൽ ഉണ്ടാകില്ല. ആചാരങ്ങൾ അനുസരിച്ച് ആനയെ എഴുന്നള്ളിക്കാൻ അവസരമുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഉത്സവ പരിപാടികൾ അതിൻ്റെ ആചാരമനുസരിച്ച് നടത്തുന്നതിനും എന്നാൽ വന്യമൃഗങ്ങളെ ആന നാട്ടാനകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഇത് രണ്ടും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. നാട്ടാനകളുടെ സുരക്ഷിതത്വം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം പരിപാടികൾ അതിൻ്റെ ആചാരമനുസരിച്ച് നടക്കേണ്ടതുണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഒരാശങ്കയും ആ കാര്യത്തിൽ ആരും പ്രകടിപ്പിക്കേണ്ടതില്ല. അടിയന്തരമായി പരിഹാരം കാണാൻ തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്.
ആനകൾ തമ്മിലുള്ള അകലം ഉൾപ്പെടെയുള്ള നിബന്ധനകൾ പാലിച്ച് തൃശൂർ പൂരം പോലുള്ള ഉത്സവങ്ങൾ നടത്താൻ കഴിയില്ല. തിരക്കിട്ട് സത്യവാങ്മൂലം സമർപ്പിച്ചത് കാരണമാണ് ഇത്തരമൊരു പിഴവ് സംഭവിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
കോടതിയുടെ ഒരു അടിയന്തരമായും അഫിഡവിറ്റ് സമർപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ കോടതി ഗവൺമെൻറ്റിനെതിരായ നിലപാട് സ്വീകരിക്കുന്നൊരു സാഹചര്യത്തിൽ കോടതി നടപടികൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ധൃതി പിടിച്ച ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
തൃശൂർ പൂരം പതിവ് പോലെ ഭംഗിയായി നടത്തും. അടിയന്തര സാഹചര്യം കോടതിയെ അറിയിക്കും. News bureau, Kannur.